അനന്തേട്ടാ പോകല്ലേ, എന്നെയും കൂടി കൊണ്ടുപോക്കോ, എന്റെ വണ്ടിയുടെ ബ്രേക്ക് പോയിരിക്കാ. നിതാര തോളിൽ ബാഗും തൂക്കിയിട്ട് ഉമ്മറപ്പടികൾ ഇറങ്ങി കാറിന്റെ അരികിൽ എത്തിയെന്ന് ചോദിച്ചു. സിത്താരയുടെ മുഖം അസ്വസ്ഥമാകുന്നത് നിതാര ഇടം കണ്ണെറിഞ്ഞ് കണ്ടു. അനന്തന്റെ മുഖത്തും വലിയ താല്പര്യമില്ലായിരുന്നു. അനിയത്തി ഇനി എന്താണാവോ ഉദ്ദേശം എന്ന പോലെയാണ് അവന്റെ മനസ്സിൽ ചോദ്യം ഉണർന്നത്. പക്ഷേ ഒന്ന് തല വെട്ടിച്ച് നോക്കിയപ്പോൾ സിത്താരയുടെ മുഖത്തെ അതൃപ്തി കണ്ടതോടെ അനന്തൻ ഉഷാറായി. അതിനെന്താ, നിത കയറിക്കോ. അവളെ അനന്തൻ ചുരുക്കപ്പേരിൽ കൂടി വിളിച്ചതോടെ സിത്താരയുടെ മുഖം വിവരണമായി. അവൾ വല്ല ബസ്സിലും കയറി പോയിക്കോളും അനന്തു, വെറുതെ ഓഫീസിൽ ലേറ്റ് ആകാൻ നിൽക്കണ്ട. സിത്താര അപ്പോഴേക്കും ഉടക്ക് പറഞ്ഞു. ആ സമയത്താണ് അമ്മ അങ്ങോട്ടേക്ക് വന്നത്. അവള് കേറിക്കോട്ടെ എന്റെ സിത്തു, അതിന്റെ കോളേജിന്റെ വഴിക്കല്ലേ അവരും പോകുന്നത്, കൊച്ചു പോയിക്കോ കൊച്ചേ. അമ്മ നിതാരയെ നോക്കി പറഞ്ഞതും സിത്താരയുടെ മുഖം വീർത്തെങ്കിലും നിതാരയ്ക്ക് അനന്തൻ സമ്മതിക്കാതെ കയറാൻ നിവൃത്തിയില്ലെന്നായി. സാരമില്ല സിത്തു, അവള് കയറിക്കോട്ടെ, ഞാൻ ലേറ്റ് ആകുകയൊന്നുമില്ല, ആ വഴിക്കല്ലേ കോളേജ്, ഇറക്കി വിട്ടാൽ മതിയല്ലോ, നീ കയറിക്കോ. അനന്തൻ ഒരിക്കൽ കൂടി സമ്മതം പറഞ്ഞതോടെ നിതാര ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ ചാടി കയറി. അവൾ ഒന്നിച്ചു പോകുന്ന മനസ്സിൽ ഉൾത്തിരിഞ്ഞ അസ്വസ്ഥതയോടെ സിതാര നോക്കി നിന്നു. അനന്തൻ വഴിയിലുടനീളം ഒന്നും സംസാരിക്കുന്നില്ലെന്ന് കണ്ട് നിതാരയ്ക്ക് വീർപ്പുമുട്ടലുണ്ടായി. എങ്കിലും നല്ലൊരു മനുഷ്യനെ ചതിക്കുന്ന തന്റെ സ്വന്തം ചേച്ചിയിൽ നിന്നും അവനെ രക്ഷിക്കണമെന്ന് അവൾക്കുണ്ടായിരുന്നു. ചെറുപ്പം മുതൽക്കേ ചേച്ചിക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നു. അച്ഛന്റെയും അമ്മയുടെ ഇഷ്ടം ചേച്ചിയിൽ നിന്നും തട്ടിയെടുക്കാൻ വന്ന അനിയത്തിയായിട്ടാണ് എന്നെ ജനിച്ചപ്പോൾ മുതൽ കണ്ടിട്ടുള്ളത്. നിതാര ഒരു മുഖവര പോലെ പറഞ്ഞു തുടങ്ങിയപ്പോൾ അനന്തനെന്ന് ഗൗരവത്തിൽ അവളെ നോക്കി. ഇതൊക്കെ എന്തിനാണ് തന്നോട് പറയുന്നത് എന്നൊരർത്ഥത്തിൽ അവൻ നോക്കി നിതാരയെ. പിന്നെ അവൻ കരുതി സിതാര അവളോട് വണ്ടിയിൽ കയറണ്ടെന്ന് പറഞ്ഞതിലുള്ള ദേഷ്യമാകുമെന്ന്. അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഞാൻ 1.5 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ചേച്ചി എന്നെ പടിയിൽ നിന്നും തള്ളിയിട്ടിട്ടുള്ള കാര്യം. അന്ന് അവൾക്ക് വെറും 3.5 വയസ്സ് മാത്രം പ്രായം. ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്നെ കൊല്ലാൻ വേണ്ടി തള്ളിയിട്ടതാണെന്ന്. നിതാര പറഞ്ഞത് കേട്ട് ഞെട്ടലോടെ അനന്തൻ അവളെ നോക്കി. അപ്പോഴും അവൻ സംസാരിക്കാൻ തയ്യാറായില്ല. കുഞ്ഞിക്കുട്ടികളുടെ കുസൃതിയായി അവനത് കാണാൻ സാധിച്ചില്ല. പക്ഷേ ചെറുപ്പം മുതൽക്കേ തുടങ്ങിയ സിത്താരയുടെ സ്വഭാവദൂഷ്യമായാണ് അവനത് മനസ്സിലെടുത്തത്. എങ്കിലും നിതാരയോട് സംസാരിക്കാൻ അവന് മടി തോന്നി. എങ്ങനെ വന്നാലും ഇവളും അതിന്റെ ബാക്കിയല്ലെന്നാണ് അവൻ ചിന്തിച്ചത്. പിന്നെ ഒരിക്കൽ എന്റെ കണ്ണിൽ പെൻസിൽ കൊണ്ട് കുത്തിയിട്ടുണ്ട് ചേച്ചി. അന്ന് എനിക്ക് 5 or 6 വയസ്സ്. നിതാര പറഞ്ഞപ്പോൾ അനന്തൻ ശരിക്കും ഞെട്ടി. പിന്നീട് അവളെ കേൾക്കാൻ അവന് കൗതുകം തോന്നി. കുട്ടികളുടെ ഒരു കുസൃതി. അവൻ അവളെ കേൾപ്പിക്കാൻ വേണ്ടി ചിരിച്ചു തള്ളി. നിതാര ഒരു പുച്ഛത്തോടെ അവനെ നോക്കി. അതെ, അനന്തേട്ടന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് വയറ്റിലിട്ടുകൊണ്ട് നടക്കുന്നത് ഒരു അവിഹിത സന്തതിയാണെന്ന്, അതും കുഞ്ഞിന്റെ കുസൃതി എന്ന് പറഞ്ഞ് തള്ളാമല്ലേ? നിതാര കൂടുതൽ വളച്ചു കെട്ടാതെ തുറന്നടിച്ചു. അനന്തൻ നടു റോഡിൽ കാർ ബ്രേക്ക് ചെയ്ത് നിർത്തി. തെല്ലൊരു കിതപ്പോടെ അവളെ നോക്കി. നിനക്കെങ്ങനെ അറിയാം? അനന്തന്റെ നെറ്റിയിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന വിയർപ്പ് നിതാര കണ്ടു. പക്ഷേ അവൻ പറഞ്ഞത് കേട്ട് നിതാരയാണ് കൂടുതൽ ഞെട്ടിയത്. അനന്തനും ആ രഹസ്യം അറിയാമെന്നത് അവളെ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. അനന്തേട്ടന് അറിയാമോ? വിറയ്ക്കുന്ന സ്വരത്തോടു കൂടി നിതാര ചോദിച്ചു. അനന്തൻ ഉവ്വെന്ന് മെല്ലെ തലയാട്ടി. പാതി വഴിയിൽ നിർത്തിയിട്ടിരിക്കുന്ന കാർ നിരത്തിൽ നിന്നും മെല്ലെ എടുത്ത് അനന്തൻ വഴിയോരത്ത് ഒതുക്കിയിട്ടു. അപ്പോഴും അവളെ വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ള സംശയത്തിലായിരുന്നു അനന്തൻ.
ആദി സാർ എന്നെയും പഠിപ്പിച്ചിട്ടുണ്ട്. ചേച്ചി ആദി സാറിനെ ആനന്ദിയുമായി മുറിയിൽ പൂട്ടിയിട്ട പ്രശ്നം നടക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് ഇയർ ആയിരുന്നു. എനിക്കെല്ലാം അറിയാം. നിങ്ങളൊക്കെ അന്ന് ഇവിടെ പെണ്ണ് കാണാൻ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് സാറിന്റെ അനിയനെ തന്നെയാണ് ചേച്ചി കെട്ടുന്നതെന്ന്. വീട്ടിൽ ഞാനിത് പറഞ്ഞപ്പോൾ എല്ലാവരും എനിക്ക് എതിരായിരുന്നു. ചേച്ചിക്ക് ബൈപ്പോളാർ ഉള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലും വിവാഹം നടന്നാൽ മതി എന്നായിരുന്നു അവർക്ക്. ഒരു കല്യാണമൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം കഴിഞ്ഞു കഴിഞ്ഞാൽ അസുഖം മാറും എന്നവർ ചിന്തിച്ചു. നിതാര വീട്ടുകാരുടെ കള്ളത്തരം പോലും മറച്ചു വെച്ചില്ല. അനന്തൻ നിസ്സഹായതയോടെ അവളെ നോക്കി. എല്ലാവരും ചേർന്ന് തന്നെ പൊട്ടനാക്കിയതാണ്. ആദ്യം അന്ന് അവളെ ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോൾ തന്നെ അത് വിട്ടിരുന്നെങ്കിൽ അന്ന് അവൻ പ്രണയം കൊണ്ട് അന്ധനായിരുന്നു. ഇതൊക്കെ അറിയാമായിരുന്നിട്ടും എന്താ ചേച്ചി അനന്തേട്ടനെ ഉപേക്ഷിക്കാത്തത്? നിതാരയ്ക്ക് അതായിരുന്നു അത്ഭുതം. ഇനിയും എന്തിനാണ് ഇതുപോലെ അവളെ സ്നേഹിക്കുന്നത് അനന്തൻ എന്ന്? അനന്തൻ അവളോട് അത് പറയാൻ മടി തോന്നി. ആ കുടുംബത്തിലെ ഒരാളെങ്കിലും വിശ്വസിക്കാൻ കൊള്ളാമോ എന്നായിരുന്നു അവന്റെ മനസ്സിലെ ചോദ്യം. ഇനി അഥവാ ഇവളും ചതിക്കാനാണെങ്കിൽ ഇതിനുള്ള മരുമരുന്നും കൂടി അനന്തൻ ഉള്ളിൽ കരുതി വെച്ചു. അത് പിന്നെ ഇത് കെട്ടു നടന്നതിൽ എനിക്ക് കുറച്ച് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തിരിച്ചു പിടിക്കണ്ടേ? ഡിവോഴ്സായി അവള് ജീവനാംശം വാങ്ങിപ്പോയാലും എനിക്കല്ലേ പൊല്ലാപ്പ്. അതിൻ്റെ ഇടയിൽ ഈ സ്നേഹിച്ച് ചതിക്കുന്നതിന്റെ ഒരു വേദന കൂടി അവളറിയട്ടെ എന്ന് കരുതി. ബാക്കിയുള്ളവർക്കും ഉണ്ടല്ലോ ഈ പറയുന്ന ഹൃദയം. അത് തല്ലിച്ചതച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് അവളെ ഒന്ന് അറിയിച്ചു കൊടുക്കണ്ടേ? അനന്തൻ തലകുനിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിലും ഉണ്ടായ നഷ്ടങ്ങൾ നികത്താൻ വയ്യാത്തതാണെന്ന് അറിയാം. എങ്കിലും മനസ്സിലെരിയുന്ന നെരിപ്പോടിന് ഇതുമൂലം താൽക്കാലിക ശമനം ഉണ്ടാകട്ടെ എന്ന് അനന്തൻ കരുതി. നിതാര പക്ഷെ അവനെ അത്ഭുതത്തോടെ നോക്കി. ഇതൊന്നും അവൻ അറിയാതെ പൊട്ടനാട്ടം കാടുകയാണെന്ന് കരുതി താനാണ് മണ്ടി എന്ന് അവൾ ഓർത്തു. അപ്പോൾ വിചാരിച്ച അത്രയും പൊട്ടനല്ല അനന്തൻ എന്ന് മനസ്സിലോർത്തുകൊണ്ട് നിതാര ഊറിച്ചിരിച്ചു. സിതാരയ്ക്ക് പടികിട്ടാൻ പോകുന്നതിന് സന്തോഷം കൂടി അതിലുണ്ടായിരുന്നു. രാവിലെ മുതൽ ഭർത്താവ് അസ്വസ്ഥനായിരിക്കുന്നത് കണ്ട് സ്വാതി വിഷ്ണുവിനരികിൽ ചെന്നിരുന്നു. ഓഫീസിൽ പോകാനുള്ള ഒരുക്കങ്ങളൊന്നും കാണുന്നില്ല. രാവിലെ മുതൽ മോളാണെങ്കിൽ നല്ലതുപോലെ കിടന്നുറക്കമാണ് അപ്പോഴും. എന്തു പറ്റി? ഇന്നലെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, മുഖത്തൊരു വല്ലായ്മ. ഓഫീസിൽ വല്ല പ്രശ്നവുമുണ്ടോ? സ്വാതി ബെഡിൽ മുഖം കുനിച്ചിരുന്ന് നെറ്റി തിരുമ്മിക്കൊണ്ടിരിക്കുന്ന വിഷ്ണുവിന്റെ ചുമലിൽ കൈ തൊട്ട് ചോദിച്ചു. ഉടനെ അവൻ അവളുടെ കൈ രണ്ട് കരങ്ങൾ നീട്ടി കവർന്നെടുത്ത് നെറ്റിയോട് മുട്ടിച്ച് മുഖം കുനിച്ചിരുന്നു. സ്വാതി ഭയന്നു പോയിരുന്നു. ഉടനെ അവൾ വിഷ്ണുവിന്റെ അരികിലിരുന്ന് വേവലാതിയോടെ അവനെ നോക്കി. എന്താ കാര്യം? എന്താണെങ്കിലും എന്നോട് പറ, നമുക്ക് ഒന്നിച്ച് ആലോചിച്ച് വേണ്ടത് ചെയ്യാലോ. അവൾക്ക് ഉത്കണ്ഠയേറി. വിഷ്ണു അവളെ കുറ്റബോധം തീണ്ടിയ മനസ്സോടെ നോക്കി. സ്നേഹിച്ച് വിവാഹം കഴിച്ചതാണ്. തന്നേക്കാൾ സമ്പത്തിൽ ഉയർന്ന കുടുംബം. ഒരുപാട് കഷ്ടപ്പാടുകൾക്കൊടുവിൽ ഒരുമിച്ചവരാണവർ. പക്ഷെ താൻ അവളെ സ്നേഹിച്ചതിനേക്കാൾ ഒരുപടി ഉയരത്തിൽ അവളെ തന്നെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് അവർ വേർപിരിഞ്ഞില്ല. കുഞ്ഞായി കഴിഞ്ഞതോടെ അവളുടെ കുടുംബത്തിലെ ഇഷ്ടക്കേടുകളും മാറി. സിത്താര ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ സ്വാതിയേക്കാൾ എന്ത് മഹത്വമാണ് അവൾ കണ്ടതെന്ന് ഇപ്പോഴും അറിയില്ല വിഷ്ണുവിന്. ഒരു പിഴവ് പറ്റി, അതിപ്പോൾ തിരുത്താൻ പറ്റാത്ത തെറ്റായി. ഡെമോക്ലീസിന്റെ വാൾമുന പോലെ തലയ്ക്ക് മുകളിൽ തൂങ്ങിയടന്നു. എങ്കിലും സ്വാതിയോടൊന്ന് തുറന്നു പറയാൻ വയ്യ വിഷ്ണുവിന്. തീർച്ചയായും ഒരു ചാൻസ് പോലും തരാതെ അവൾ തന്നെ ഇട്ടിട്ട് പോകും എന്നുറപ്പായിരുന്നു അവന്. അഭിമാനമുള്ളവളാണ്. പക്ഷെ ഇവിടെ പ്രശ്നം അതല്ല, ഈ 50 ലക്ഷം രൂപയാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ സിത്താര തലയിൽ നിന്നൊഴിയും. പിന്നെ ഇപ്പോൾ ഓഫീസിൽ നിന്ന് മാറി മറ്റൊരു ജോലിയിലോ രാജ്യത്തോ തന്നെ ജോലി നോക്കാം.
എന്റെ ടീമിന്റെ കൈപ്പിഴ കൊണ്ട് ഒരു 50 ലക്ഷം രൂപ ഓഫീസിന് നഷ്ടം വന്നു. ജോലി പോകുന്ന അവസ്ഥയാണ്. വിഷ്ണു സ്വാതിയുടെ കയ്യിൽ ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. സ്വാതി ആശ്വസിച്ചു. ഇതായിരുന്നു എന്നൊരു ഭാവം അവളിലുണ്ടായി. കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടിയത്. ഇത്രയുണ്ടായിരുന്നുള്ളൂ, ഇതിനെങ്ങനെ കിടന്ന് വിഷമിക്കുന്നത്? ഈ ജോലി പോയാൽ വേറൊന്ന്. ഇതിലും വലിയ പ്രതിസന്ധികളൊക്കെ ചാടിക്കളഞ്ഞിട്ടല്ലേ ഈ KK Joseph. കളിയായി അവന്റെ നെഞ്ചിൽ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തിയിട്ട് സ്വാതി പറഞ്ഞപ്പോഴും വിഷ്ണുവിന്റെ മുഖം പ്രസാദിച്ചില്ല. ജോലിയല്ല സ്വാതി പ്രശ്നം, 50 ലക്ഷം അത് ഞാൻ കൊടുത്തില്ലെങ്കിൽ അവർ കേസിന് പോകുമെന്നാണ് പറയുന്നത്. വിഷ്ണു മുഖം തിരിച്ചുകൊണ്ട് കൈകൾ പൊത്തിപ്പിടിച്ച് മുട്ടിൽ കൈകൾ താഴ്ത്തി. ഒരു നിമിഷം സ്വാതി നിശബ്ദയായി. 50 ലക്ഷം രൂപ അതത്ര നിസാരല്ലല്ലോ. എങ്കിലും ഭർത്താവ് വിഷമിക്കുന്നത് കാണാൻ അവൾക്ക് വയ്യായിരുന്നു. 50 ലക്ഷം രൂപയല്ലേ, അതിനുവേണ്ടി ഇങ്ങനെ തല പോയിക്കണ്ട. അച്ഛൻ എന്റെ പേരിൽ എഫ് ഇട്ടിട്ടില്ലേ, അത് നമുക്കങ്ങ് പിൻവലിക്കാം. തൽക്കാലം ആവശ്യം നടക്കട്ടെ. സ്വാതി ഒട്ടും ആലോചിക്കാതെ പറഞ്ഞു. വിഷ്ണു ഞെട്ടലോടെ അവളെ നോക്കി. തെറ്റിനുമേൽ തെറ്റാണ് ചെയ്തത്. കൂട്ടുനിന്ന് അവനും ബോധ്യമില്ലായിരുന്നു അപ്പോഴും. സിത്താര അനന്തൻ വരുന്ന നോക്കിയിരിക്കുകയാണ്. അവൻ വന്നു കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെയും കൊണ്ടുപോകും. കഴിക്കാൻ തോന്നുന്ന എന്തായാലും വാങ്ങിക്കൊടുക്കും. ഇതൊക്കെ അവളുടെ അച്ഛന്റെ പൈസയാണെന്ന് മാത്രം സിത്താര അറിയുന്നില്ല. അവന്റെ സ്നേഹത്തിൽ ഏറെക്കുറെ പരിസരബോധമില്ലാത്തത് പോലെയായിരുന്നു അവളപ്പോൾ. അനന്തന്റെ കാറിന്റെ ശബ്ദം കേട്ടതും സിത്താര ഓടി അവന്റെ അരികിലേക്ക് എത്തി. കാറിന്റെ ഡോർ തുറന്നു കൊടുത്തത് അവളാണ്. അനന്തൻ ഇങ്ങനെ സ്നേഹപൂർവ്വം പെരുമാറുമ്പോൾ ആദിയുടെ ഓർമ്മകൾ പോലും മറന്ന മട്ടാണ് സിത്താര. ശ്രദ്ധിച്ച് ഇങ്ങനെ ഓടി വരരുത്. അനന്തൻ കാറിൽ നിന്നും ഇറങ്ങിയ പാടെ അവളെ ശകാരിച്ചു. അവന്റെ മുഖം വാടിയിരിക്കുന്നത് കണ്ട് സിത്താരയ്ക്ക് ആശങ്കയായി. എന്താ മുഖം വല്ലാതെ? അവന്റെ പിന്നാലെ റൂമിലേക്ക് നടക്കുമ്പോൾ സിത്താര ഉള്ളിലെ വേവ് മറച്ചു വെച്ചില്ല. അവളിപ്പോൾ തന്നെ അഗാധമായി സ്നേഹിച്ചു തുടങ്ങിയെന്ന് തന്നെയാണ് അനന്തന്റെ വിശ്വാസം. ആ വിശ്വാസം ഒന്നും കൂടി ഊട്ടിയുറപ്പിക്കാനുള്ള ശ്രമമായിരുന്നു അത്. വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ട് ഒരേ കരച്ചിൽ, ആയില്യയുടെ കല്യാണം മുടങ്ങിയെന്ന് അനന്തൻ പറഞ്ഞു. ഇതിനാണ് ഈ വിഷമം എന്നോർത്ത സിത്താര നിസ്സാരമായി മനസ്സിൽ ചിരിച്ചു. അവൾക്ക് അത് തന്നെ വേണമെന്നൊരു ചിന്തയുമുണ്ട് മനസ്സിൽ. വേറൊരു ആലോചന വന്നിട്ടുണ്ട്. അവർ ചോദിക്കുന്നത് 150 പവനാണ്. എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല അത്രയും. ഓ, അത് നടക്കില്ലെന്ന് ആദ്യമേ അനന്തു അവരോട് പറഞ്ഞതല്ലേ, പിന്നെ ഇപ്പൊ എന്താ? അമ്മ ഒരേ വാശി, ഇല്ലെങ്കിൽ വീട് അവളുടെ പേർക്ക് എഴുതി കൊടുക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. വീടോ? അതെങ്ങനെ ശരിയാകും? തന്നെയുമല്ല, അത് ആദ്യമേ നമുക്ക് എഴുതി തന്നെന്ന് ആണല്ലോ അമ്മ പറഞ്ഞത്. അതിലൊരു ക്ലോസ് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുടെ കാലശേഷത്തിന് മുന്നേ അമ്മയ്ക്ക് അത് പറ്റാതെങ്കിലും മക്കൾക്ക് കൈമാറ്റം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന്. മുദ്രപത്രത്തിലുള്ളതാണത്. സ്ഥലമാണെങ്കിൽ ഞാൻ മൂന്നായി പിരിച്ചൊരു വിഹിതം ഏട്ടനൊന്ന് അവളുടെ കല്യാണത്തിന് വേണ്ടി കൊടുത്തു. അതൊക്കെ സിത്താര അറിയുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു. ബാക്കിയോ? അവള് ചോദിച്ചു. ബാക്കി നമ്മുടെ വിവാഹത്തിനെടുത്തൊരു ലോൺ മുഴുവനായി അടച്ചു തീർത്തു. ഇനി ആ വീട് മാത്രമേ നമുക്കുള്ളൂ. നല്ല കണ്ണായ സ്ഥലമാണ് വീടിരിക്കുന്നത്. വീട് പണികളൊക്കെ ചേർന്ന് 1.5 കോടി രൂപ അത് വിറ്റാൽ കിട്ടും. 1.5 കോടിയോ? സിത്താര വാ പൊളിച്ച് നിന്നു പോയി. ചീലന്തി വല നെയ്ത് കൂട്ടി ഇരയെ കാത്തിരിക്കുന്ന പോലെയായിരുന്നു അനന്തന്റെ മനസ്സിലപ്പോൾ. സിത്താര വലയിലേക്ക് നടന്നു കയറുന്ന കണ്ട് അവൻ ഉള്ളാലെ ആഹ്ലാദിച്ചു. ഒന്നും നോക്കണ അനന്ത, 100 പവൻ ഞാൻ തരാം. ബാക്കി അവളുടെ വിഹിതത്തിൽ നിന്ന് നമുക്ക് ഒപ്പിക്കാം. കൊണ്ടുപോയി തിന്നട്ടെ അവള്. അയ്യോ, അതൊക്കെ പൊല്ലാപ്പ് പിടിച്ച പണിയാണ് പെണ്ണെ. ഇപ്പൊ സ്ത്രീധനം ആണുങ്ങൾ എടുത്തെന്ന് പറഞ്ഞ കേസൊക്കെ ഉള്ളതാണ്. എനിക്കൊന്നും വയ്യ. അനന്തൻ അപ്പോൾ തന്നെ അത് നിരാകരിച്ചു. സിത്താരന്റെ കവളിൽ കൈ ചേർത്ത് കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. ഞാൻ അങ്ങനെ ചെയ്യൂ അനന്തു?
അവളുടെ നിറഞ്ഞു വരുന്ന കണ്ണ് രണ്ടും കുത്തി പൊട്ടിക്കാനാണ് അവന് തോന്നിയത്. അവനുള്ളിലെ ക്രോധം മറച്ചു വെച്ച് അവളെ നോക്കി ചിരിച്ചു. ഇവളൊക്കെ ഇതല്ല, ഇതിനപ്പുറം ചെയ്യും. നീ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നല്ല, നിന്റെ വീട്ടുകാർ കേസിന് പോയാലും ഞാൻ കൊടുങ്ങും. അതാ പറഞ്ഞത്, എന്റെ സ്വർണ്ണ സ്വമേധയെ ഞാൻ എന്റെ ഭാവം ഭർത്താവിനെ തരുന്നെന്ന് ഞാനും ഒരു എഗ്രിമെന്റ് വെക്കുവാ, അത് മതിയോ? സിത്താര അവനെ നോക്കി ചോദിച്ചപ്പോൾ തിളങ്ങുന്ന കണ്ണുകളോടെ അനന്തൻ ഉടനെ തലയാട്ടി. അവൻ അവളുടെ കൈ കൂട്ടിപ്പിടിച്ച് അതിൽ അമർത്തി ഒരു ഉമ്മ കൊടുത്തു. മതി. അപ്പോഴേക്ക് നെയ്ത് കൂട്ടിയ വലയിൽ ഇരയുടെ കാൽ കുടുങ്ങി കഴിഞ്ഞിരുന്നു. ചിലന്തിമല്ലെ വലയിൽ കുടുങ്ങിയ ഇരയെ വിഴുങ്ങാൻ അതിന്റെ നേർക്ക് ഇഴഞ്ഞു ചെല്ലാനും തയ്യാറെടുക്കുകയായിരുന്നു. വിഷ്ണു 50 ലക്ഷം രൂപ കൊടുത്ത് ആ പ്രശ്നം സോൾവ് ആക്കി എന്നറിഞ്ഞ സിത്താരയ്ക്ക് ആശ്വാസമായി. ഇനി താൻ തന്റെ വൈഫും കുഞ്ഞുമായി സന്തോഷമായി ജീവിച്ചു, ഞാനതിനിടയിൽ തടസ്സമായി വരില്ല. വിഷ്ണു അത് അറിയിക്കാൻ വേണ്ടി അവളെ ഫോൺ വിളിച്ച നേരത്ത് സിത്താര പറഞ്ഞു. അപ്പോ ഈ ഗർഭം അത് നീ അലസിപ്പിക്കുമല്ലോ അല്ലേ? വിഷ്ണു പ്രതീക്ഷയോടെ ചോദിച്ചു. സിത്താര നിഗൂഢമായി ഒന്ന് ചിരിച്ചു. ഇപ്പോൾ ഈ ഗർഭമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ അനന്തൻ അവളെ പിന്നാലെ നടന്ന് സ്നേഹിക്കുന്നതെന്നാണ് അവളുടെ വിചാരം. ഇതുകൊണ്ട് അവൾക്ക് ഗുണങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എങ്കിലും ഒരു ഭാരം പോലെ ഇത് കൊണ്ടു നടക്കാനുള്ള മനസ്സൊന്നും സിത്താരയ്ക്കില്ലായിരുന്നു. 24 മണിക്കൂറും അനന്തൻ ഫോൺ വിളിച്ചു മറ്റും അവളെക്കുറിച്ച് ക്ഷേമം അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഓഫീസിലാണെങ്കിലും വീട്ടിലുള്ളവർ ആണെങ്കിൽ അതിലും വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ എങ്ങനെയാണ് പുറത്തേക്ക് ഇവരുടെ കണ്ണു വെട്ടിച്ച് പോയി ഇത് നശിപ്പിക്കുക? ഗർഭം കൊണ്ടാകെ വലഞ്ഞു കഴിഞ്ഞിരുന്ന സിത്താര, അതൊക്കെ ഞാൻ ഏറ്റു, ഇനി താൻ ഈ നമ്പറിലേക്ക് വിളിക്കരുത് കേട്ടല്ലോ. സിത്താര അവന് ഉറപ്പ് കൊടുത്ത നിമിഷം തന്നെ വിഷ്ണു ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി തനിക്ക് എന്തിനാണ് അവളെ? സിത്താരയും ഒരു ഭാരമൊഴിഞ്ഞതുപോലെ സമാശ്വസിച്ചു. ഈ സമയം അനന്തൻ വീട്ടിലേക്കൊന്ന് പോയതായിരുന്നു. ആയില്യയുടെ വിവാഹം അടുത്തു വരികയാണ്. പണവും സ്വർണവും ഏൽപ്പിക്കാൻ വേണ്ടി ഒന്ന് പോയതാണ്. ചെന്നയുടനെ ജ്വല്ലറി ബോക്സ് അവൻ അവരുടെ നേർക്ക് നീട്ടിവെച്ചു. ആയില്യയും ലക്ഷ്മിയമ്മയും ആർത്തി പൂണ്ട കണ്ണുകളോടെ അത് നോക്കി. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പെട്ടി തുറന്ന് പരിശോധന തുടങ്ങി. ഇത് സിത്താരയുടെ അല്ലേ? അപ്പൊ പുതിയത് വാങ്ങിച്ചില്ലേ നീ? ലക്ഷ്മിയമ്മ ഉടനെ തന്നെ അത് കണ്ടുപിടിച്ച് കളഞ്ഞിരുന്നു. അവരുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട് നിറയെ ആഭരണങ്ങൾ ഇട്ട് വരുന്ന സിത്താരയുടെ ഓർമ്മ. ആയില്യ ഞെട്ടലോടെ അമ്മയുടെ കയ്യിൽ നിന്നും അത് വാങ്ങി പരിശോധിച്ചു. അവളുടെ മുഖം മങ്ങി. നിങ്ങൾക്ക് സ്വർണ്ണല്ലേ വേണ്ടത്? പുതിയതായ എന്താ പഴയതായ എന്താ, സ്വർണം സ്വർണം തന്നെയല്ലേ. ഇപ്പൊ പണിക്കൂലി ലാഭമായെന്നങ്ങ് കരുതിയാൽ മതി. അനന്തൻ നിസാരമായി പറഞ്ഞത് കേട്ട് അവർ അന്തിച്ചു പോയി. അപ്പോ ഭാഗം വിറ്റ പണമോ? അത് നീ എന്ത് ചെയ്തു? അത് സിത്താരയ്ക്ക് കൊടുത്തിട്ടാണ് ഇത് വാങ്ങിയത്. അല്ലാതെ പിന്നെ അവളുടെ കയ്യിൽ നിന്നും ഇത്രയും വെറുതെ കിട്ടുമെന്ന് കരുതിയോ? അനന്തൻ ഒരു കൂസലും കൂടാതെ നുണ പറയുകയായിരുന്നു. എന്റെ ദൈവമേ, എന്നാലും കാണുമല്ലോ ബാക്കി കുറച്ച്. ആ പണമോ അപ്പോ? അത് അവളുടെ കല്യാണ ചെലവിന് വേണ്ടേ? എല്ലാം കൂടി എന്റെ ചുമലിലല്ലേ ഉള്ളത്. എനിക്ക് താങ്ങാൻ പറ്റണ്ടേ ഒക്കെ കൂടി? ഒച്ചയെടുത്ത് സംസാരിച്ചുകൊണ്ട് അനന്തൻ അവരുടെ വാ അടപ്പിച്ചു കളഞ്ഞു. ലക്ഷ്മി അമ്മയ്ക്ക് സങ്കടം സഹിക്കാൻ വയ്യായിരുന്നു. ആയില്യ മനസ്സിലെ ഭാരവും അമർഷവും പുറത്തു കാണിക്കാൻ വയ്യാതെ വിങ്ങുകയായിരുന്നു. ഇത് തികച്ചും ഉണ്ടോടാ മോനെ? ഇറങ്ങാൻ തുടങ്ങുകയായിരുന്ന അനന്തന്റെ മുഖത്തേക്ക് നോക്കി ലക്ഷ്മിയമ്മ ചോദിച്ചു. 30 പവനിൽ 1-2 പവൻ കുറയും. അതിപ്പോ ആരാ ശ്രദ്ധിക്കാൻ പോകുന്നത്? അവര് സ്ത്രീധനം ചോദിച്ചിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ചെരുപ്പിടുന്ന നേരത്തെ ലക്ഷ്മിയമ്മ അനന്തൻ പറഞ്ഞു കേട്ട് ലക്ഷ്മിയമ്മ പകച്ചുപോയി. എടാ മോനെ, അവർ ചോദിച്ചില്ല. എന്നാലും നമ്മൾ 30 പവൻ വാക്ക് പറഞ്ഞിട്ട് അത് കൊടുക്കാഞ്ഞാൽ പെണ്ണിന് കാലാകാലം അവിടെ സമാധാനമായി ജീവിക്കാനുള്ളതല്ലേ? ലക്ഷ്മിയമ്മ ആശങ്കയോടെ ചോദിച്ചപ്പോൾ അനന്തൻ ചുണ്ടുകൂട്ടി അവനെ നോക്കി.
ഇവിടെ വന്ന് കയറിയ പെണ്ണിനെ അമ്മ പണത്തിന്റെ തട്ടിൽ തൂക്കിയപ്പോ ഓർത്തില്ലല്ലേ ആ അമ്മയ്ക്കും ഒരു മകളുണ്ടെന്ന്. അനന്തൻ കാറിലേക്ക് കയറി ലക്ഷ്മി അമ്മയ്ക്ക് മറുപടി പറയാൻ വാക്കുകളില്ലായിരുന്നു. അവരുടെ മുഖം താണു. അപ്പോഴേക്കും അനന്തൻ കാർ സ്റ്റാർട്ടാക്കി കഴിഞ്ഞിരുന്നു. എടാ മോനെ, കുറെ നാളായില്ലടാ നീ അവിടെ, ഇവിടെ വന്ന് നിൽക്കടാ ഇനി കുറച്ചു നാൾ. രണ്ട് മക്കളും കൂടെ ഇല്ലാഞ്ഞാ ഞാൻ എന്ത് ചെയ്യും? ഒരു കല്യാണല്ലേ അടുത്ത് വരുന്നത്. ഓടിച്ചു വിട്ട മകനെ ചെന്ന് തിരിച്ചു വിളിക്ക്. എനിക്ക് അമ്മയുടെ അടിമയായി നിൽക്കാൻ ഒന്നും വയ്യ. കാറെടുത്ത് നിരത്തിലേക്ക് ഓടിച്ചു കയറ്റി അനന്തൻ. കണ്ണുനീർ വാർത്തുകൊണ്ട് ലക്ഷ്മിയമ്മ അത് കണ്ടു നിന്നു. എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ മറുവാക്ക് പറയാതെ നിറവേറ്റി തരുന്ന ആദ്യ അവർ അപ്പോൾ ഓർത്തുപോയി. അമ്മയ്ക്കത് വേണം. ആദ്യമായിട്ടായിരുന്നെങ്കിൽ ഒരു വാക്ക് പറയാതെ എവിടെ നിന്നെങ്കിലും എന്റെ ഗോൾഡ് 100 പവനിൽ കുറയാതെ എത്തിച്ചു തന്നേനെ ഇപ്പോൾ. അവൾ ഓരോ നുണ പറഞ്ഞത് കേട്ട് ഓടിച്ചു വിട്ടതല്ലേ ഏട്ടനെ. എന്നിട്ട് അവളും ഇല്ല ഏട്ടനില്ല. തൃപ്തിയായി അമ്മയ്ക്കിപ്പോ. ആയില്ലേ മുഖം വെട്ടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നുപോയി. ലക്ഷ്മിയമ്മ അതേപ്പറ്റി തന്നെ ചിന്തിക്കുകയായിരുന്നു അപ്പോൾ. ആനന്ദിയുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞിരുന്നു. റിസൾട്ട് വരുന്നതിനായി കാക്കുകയാണ് അവൻ. ക്യാമ്പസ് ഇന്റർവ്യൂ വരുന്നെല്ലാം വിടാതെ അവൾ അറ്റൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നുണ്ട്. ക്ലാസ് എല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിരുന്നു ഇരുവരും. അങ്ങനെ ഒരിക്കൽ വീട്ടിലിരുവരും പച്ചക്കറി ഉച്ചക്കാലത്തേക്ക് വേണ്ടുന്ന നുറുക്കാൻ നിൽക്കുന്ന സമയത്താണ് അവൾക്കൊരു കോൾ വരുന്നത്. ഹലോ. ആനന്ദി ഫോൺ എടുത്ത് സംസാരിക്കാൻ തുടങ്ങി. ആരായിരിക്കുമെന്ന് ആദ്യം ആകാംക്ഷയോടെ ചിന്തിക്കുകയായിരുന്നു. അവളെ വിളിക്കാൻ താൻ കൂടാതെ ഒന്നോ രണ്ടോ സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ. ഫോൺ വെച്ച് കഴിയുന്നതും ആനന്ദി സന്തോഷം സഹിക്കാൻ വയ്യാതെ ആദിയെ ഇറുകെ കെട്ടിപ്പിടിച്ചു പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്താ, എന്തു പറ്റി, ആരാ വിളിച്ചത്? ആദ്യ അവളുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് ആകാംക്ഷയോട് ചോദിച്ചു. ജോലി കിട്ടിയ ആദ്യേട്ടാ, ക്യാമ്പസ് സെലക്ഷനിൽ ജൂനിയർ പ്രോഗ്രാമർ. ആനന്ദി കണ്ണുകൾ ഇറുക്കി അടച്ചപ്പോൾ അവളുടെ കണ്ണിൽ നിന്നും രണ്ട് തുള്ളി താഴേക്ക് തെറിച്ചു. ആദിയും സന്തോഷത്തിലായി. കൺഗ്രാറ്റ്സ്, റിസൾട്ട് വരും മുന്നേ ജോലി പൊളിച്ചല്ലോ. അവനും അവളെ തിരികെ പുണർന്ന് നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. ഒരുപാട് നാളത്തെ അവളുടെ കഷ്ടപ്പാടിന്റെ വിലയായിരുന്നു അത് എന്ന് അവന് തോന്നി. എവിടെയാ പോസ്റ്റിംഗ്? എന്ന് തൊട്ട് പോകണം? റിസൾട്ട് വന്നിട്ട് മതി ജോയിനിങ്. ഇനി കുറച്ചു നാൾ കൂടിയല്ലേ ഉള്ളൂ. ഓഫർ ലെറ്റർ അയക്കാമെന്ന് പറഞ്ഞു. എവിടെയാ സ്ഥലം പറ. അതറിയാനായിരുന്നു അവന് തിടുക്കം. അവൾക്കത് പറയാനും ഒരു മടി പോലെ. അത് ബാംഗ്ലൂരിലാണ് പോസ്റ്റിംഗ്. ആനന്ദി മടിയോടെ പറഞ്ഞപ്പോൾ ആദിയുടെ മുഖത്ത് ഞെട്ടലുണ്ടായി. അതവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത്ര ദൂരത്തായതുകൊണ്ട് അവൻ വേണ്ടെന്ന് പറയുമെന്നൊരു ഭയം അവളിലുണ്ടായിരുന്നു. അത്രയും ദൂരമോ? തുടക്കം തന്നെ 50,000 രൂപയുണ്ട് സാലറി. നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല കമ്പനിയാണ് ആദ്യേട്ടാ. ആനന്ദി പ്രതീക്ഷയോടെ അവനെ നോക്കി. ഉൾക്കൊള്ളാൻ അവന് കുറച്ച് സമയം വേണമെന്ന് തോന്നി. ആദിക്ക് ജോലി നാട്ടിലായതുകൊണ്ട് അവൾ ഒറ്റയ്ക്ക് അയക്കാനും പിരിഞ്ഞിരിക്കാനും ഒക്കെ അവന് ഭയം തോന്നി. എങ്കിലും അവൻ അവളെ നോക്കി ശാന്തമായി ചിരിച്ചു. നല്ലതാണെങ്കിൽ പോയി ജോയിൻ ചെയ്യാൻ പെണ്ണേ, എന്തായാലും ഓഫർ ലെറ്റർ വരട്ടെ. അവൻ ആനന്ദിയുടെ നെറ്റിൽ അമർത്തി ഒരു ഉമ്മ കൊടുത്തു. അവളുടെ മനസ്സും നിറഞ്ഞു തുളുമ്പി.